ഇതുണ്ട് രാവിലത്തെ പരിപാടി കണ്ടോ. അവൻ വന്നിരിക്കുകയാണ് ചൊറിയാനായിട്ട്. അതിൻ്റെ അടുത്ത് അവൾ ചെന്ന് ചെറിയാന്ന് പറഞ്ഞ് ചെല്ലും. കണ്ടോ കണ്ടോ, ജാനിക്കുട്ടി രാവിലെ മടി കയറിയിരിക്കുകയാണ്. രാവിലെ തന്നെ മടി കയറിയിരിക്കുക അവളെ. എന്നാടാ ചൊറിയണ? ആ ആ ആ ഇവിടെ ഞാൻ ആന്ന് കേൾപ്പിക്കൊണ്ടിരിക്കണം. ആ ആ ആ മൂന്ന് പിള്ളേർ വന്നിരിക്കണൊക്കെ. വാ മോനെ വാടാ. അവൻ്റെ വായിക്കൊണ്ട് കൈയിടില്ലടി ചിന്നു. മാറിക്കാൻ അങ്ങോട്ട് പോ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ പതിവ്. അപ്പൊ കടി മേടിച്ചിട്ട് അവള് പോവുള്ളൂ. ഇത് എന്നെ ചൊറിയണത്? വാടാ ഇവിടെ വാ, വാ മോനെ വാ, വാടാ. കിടക്ക്. മാറടി. അപ്പൊ അവൻ കടിയും കൊടുക്കും. ആ അവള് കളിക്കാൻ പോയി. ആ കുറച്ച് നേരം ഇങ്ങനെ തൂത്ത് കൊടുക്കണേ ഭയങ്കര ഇഷ്ടമാണേ. അവന് മാത്രമേ ഉള്ളൂ. കണ്ടോ തേര് പോണുണ്ട് ഇടയ്ക്കൂടെ. കണ്ടോ കുഞ്ഞിത്തേര്, കണ്ടോ കുഞ്ഞിത്തേര് ഉണ്ട്. ഇടയ്ക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ പോകുന്നുണ്ട്. കണ്ടോ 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 കണ്ടോ, അവനെ കാണിക്കാനാണേ. അവനെ അങ്ങനെ നോക്കുന്നുമില്ല. നീ ഇപ്പൊ കളിക്കടി, ഇപ്പൊ കളിക്ക്. കളിച്ചോ രണ്ടുപേരും കൂടെ. കളി സീരിയസ് ആവരുത്. രക്ഷപ്പെടാനാണ് അവളെ ഓടി ഇവിടെ വന്ന് കയറുവേ. അവൾക്ക് കയറാനാകത്തില്ല, കുഞ്ഞിപ്പട്ടിയല്ലേ. ആ കുഞ്ഞു പട്ടിയല്ലേ അവളെ. എന്താ എന്താ ഏ ജാനിക്കുട്ടി, ഏ ജാനിക്കുട്ടിക്ക് പുറത്ത് പോകണോ? എന്താ വാ.
ആണ് പുറത്ത് കയറിയിരിക്കുന്നു. ആനക്കുട്ടിക്ക് പുറത്ത് പോകണമെങ്കിൽ മാറി. ചിന്ന ചിന്ന ഓടി പോണ്ടോ? ആ, അതാ പോണ്ട, ആൾ പോകുന്നില്ല. കളിക്കാവുള്ളൂ, വഴക്കൂടല് വഴക്കൂട്. രാവിലെ എന്നും ഇതാണ് പരിപാടി. വണ്ടിയിൽ പോയി. ചെറുതായിട്ടല്ലേ, ചെറുത്. ഓ, എൻ്റെ കല്ലടി വന്നിരുന്നു. ഞാൻ ചെയ്യാനാ? ചവിട്ട് കിട്ടി ആർക്കാ? ആനക്കുട്ടി കിട്ടി, ചവിട്ട് കിട്ടി. വിട വിട. ഞാനിങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അയ്യോ എന്ന് കേക്കാച്ചിരി കഴിയുമ്പോൾ. അവള് കയറി മടി കയറിയിരുന്നു. ഞാൻ കാപ്പി ഉണ്ടാക്കട്ടെ. ഓടി വന്ന് മടി കയറിയിരുന്നോളേ. ആരോട് ചോദിക്കാൻ വേണ്ട, പറയാൻ വേണ്ട, അല്ലേ? ചോദിക്കൊന്നും വേണ്ട, മടി കയറിക്കോട്ടെ എന്ന്. നോക്കിയിരിക്കണം, വരുമ്പോഴത്തേനെ വഴക്കുണ്ടാക്കാൻ. ചിന്ന പുള്ളയാണ്, ചിന്ന പുള്ള.